ജനുവരി അഞ്ചാം തീയതി വൈകിട്ട് ആറ് മുപ്പതിന് കാനാടിക്കാവ് മൈതാനിയിൽ നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ സാമൂഹ്യ, സാംസ്കാരിക, കലാരംഗത്തെ പ്രമുഖർ പങ്കെടുക്കുന്നു. താന്ന്യം ഗ്രാമപഞ്ചായത്തിലെ കിഡ്നി ക്യാൻസർ ബാധിതരായ നിർധന രോഗികൾക്ക് പ്രതിമാസം നൽകുന്ന ഭക്ഷ്യക്കിറ്റ് വിതരണത്തിനായുള്ള കാനാടിക്കാവ് സാന്ത്വനം പദ്ധതി പ്രഖ്യാപനവും മറ്റ് ചാരിറ്റബിൾ സംഘടനകൾക്കുള്ള ധനസഹായ വിതരണവും ഇതോടനുബന്ധിച്ച് നടക്കുന്നു. കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
എസ് എൻ എസ് സമാജം എടമുട്ടം ശ്രീ ഭദ്രാചല സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ശിവഗിരി തീർത്ഥാടനത്തിന്റെ ഭാഗമായി തലശ്ശേരി ശ്രീ ജഗന്നാഥ ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെടുന്ന ദിവ്യജ്യോതി പ്രയാണത്തിന് സ്വീകരണം നൽകി. ദിവ്യജ്യോതി അനുഗമിച്ച ജഗന്നാഥ ക്ഷേത്രത്തിന്റെ ട്രസ്റ്റി രാജീവ് മഠപീഠിക, രാമനാഥൻ, സ്വാമി പ്രേമാനന്ദ എന്നിവരെ സമാജം ഭാരവാഹികളായ പ്രസിഡന്റ് സുനിൽകുമാർ അരയമ്പറമ്പിൽ, സെക്രട്ടറി സുനിൽകുമാർ അണക്കത്തിൽ, ഖജാൻജി രഞ്ജൻ എരുമത്തുരുത്തി, വൈസ് പ്രസിഡന്റ് ജിതേഷ് കാരയിൽ, ജോയിന്റ് സെക്രട്ടറിമാരായ അതുല്യഘോഷ് വെട്ടിയാട്ടിൽ, ഷാജഹാൻ കാരയിൽ തെക്കൂട്ട്, പ്രദീപ് തോട്ടുപുര, സുമേഷ് എരണേഴത്ത്, മറ്റു ഭരണസമിതി അംഗങ്ങളും വനിതാ പ്രവർത്തകരും നാട്ടിക എസ് എൻ ഡി പി യൂണിയന്റെ ശാഖകളുടെ ഭാരവാഹികളും ചേർന്ന് സ്വീകരിച്ചു.
ശ്രീലങ്കയുടെ തലസ്ഥാനമായ കൊളംബോ കസ്റ്റംസ് ഓഫീസിൽ ഇറക്കി വെച്ച സന്ദർഭത്തിൽ ഗുരുവിന്റെ രണ്ടാം ശ്രീലങ്ക സന്ദർശന വേളയിൽ പതിനെട്ടിലും ഇരുപത്തിയാറിലുമാണ് ഗുരു ശ്രീലങ്ക സന്ദർശിച്ചത്. ഇരുപത്തിയാറ് ഡിസംബർ ഇരുപത്തൊമ്പതാം തീയതി തിങ്കളാഴ്ച വൈകുന്നേരം നാല് മണിക്ക് ഇറ്റലിക്കാരനായിട്ടുള്ള പ്രൊഫസർ സി തവറലി എന്ന ശില്പി നിർമ്മിച്ച പഞ്ചലോഹ വിഗ്രഹം ഇറക്കി വെച്ച ആ കസ്റ്റംസ് ഓഫീസിലേക്കാണ് ഗുരുവിനെ കൂട്ടിക്കൊണ്ടുപോയത്. ഗുരു ആ വിഗ്രഹം തൊട്ട് തലോടി അനുഗ്രഹിച്ചു. എന്നിട്ട് തമിഴിൽ പറഞ്ഞതിന്റെ മലയാളം ട്രാൻസ്ലേഷൻ ഇങ്ങനെയാണ്: നമ്മെപ്പോലെ തന്നെ ഇരിക്കുകയാണല്ലോ, ആഹാരവും വെള്ളവും ഒന്നും വേണ്ടല്ലോ, ദീർഘമായി ജീവിച്ചുകൊള്ളും എന്ന് പറഞ്ഞുകൊണ്ട് ഗുരു ആ വിഗ്രഹത്തിന്റെ എല്ലാ ഭാഗത്തും തൊട്ട് തലോടി അനുഗ്രഹിച്ച വിഗ്രഹമാണ് തൃശ്ശൂരുകാരനായിരിക്കുന്ന ദിവ്യശ്രീ ബോധാനന്ദ സ്വാമി. വാടാനപ്പള്ളിയെല്ലാം നമുക്കറിയാം, ചരിത്രം നമുക്കറിയുന്നതാണ്. ആ ബോധാനന്ദ സ്വാമികൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് മാർച്ച് പന്ത്രണ്ടാം തീയതി അർദ്ധരാത്രിയിൽ, അതിനൊരു പ്രത്യേകതയുണ്ട്, ഗുരുവിന് മുന്നേ.